എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകൾ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്തായിരുന്നു, ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്തായിരുന്നു.
ഓക്കെ, ശരി ശരി, ഓക്കെ
അപ്പോൾ ആരും സ്പീച്ച് ചെയ്യാത്ത പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് വരണമെന്നാണ് ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് അഭിപ്രായപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
വാസ്തവത്തിൽ നമ്മുടെ നമുക്കൊരു പ്രചോദനം എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്.
ഓക്കെ തീർച്ചയായിട്ടും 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 അതെ.
ലോകത്തിന് നാനാഭാഗത്ത് ചിതറിക്കിടക്കുന്ന പ്രേക്ഷകരാണ്. എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷം, ഞാനൊരു വിശേഷമായിട്ടാണ് വന്നത്.
ഓ
വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വിവാഹ എൻഗേജ്മെൻറ്റിന് വേണ്ടി വന്ന കൂട്ടത്തിൽ ബിജു ബ്രദറുമായിട്ട് ഒന്ന് വന്നു, ബിജു ബ്രദറിനെ കണ്ടു.
ഉം. ആ കണ്ടു. ഓ വിശേഷം.
അതാണ് ഒരു വിശേഷം. അതെ,
ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് അറിയിക്കാനുള്ള സന്ദേശം?
ഞാനേ ഒരു കാര്യം ഇങ്ങനെ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അതായത് നമ്മൾ ക്രിസ്ത്യൻ സമൂഹത്തിൽ മാത്രമല്ല, എല്ലാ മത മത ആൾക്കാരുടെ, മതമായിട്ട് ബന്ധപ്പെട്ട് ദൈവമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം, അവരിങ്ങനെ പറയുന്ന ഒരു സെൻറ്റൻസ് എല്ലാവരുടെ മനസ്സിലുണ്ട്, ദൈവം എന്നോട് ഇടപെട്ടു അല്ലെങ്കിൽ ദൈവം എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കുറേ അനുഭവങ്ങൾ പറയാറുണ്ട്.
ഉം. ഉം. പറയാറുണ്ട്.
ഞാൻ ഈ പല ആൾക്കാരുടെയും ദൈവം ഇടപെട്ടു, ദൈവം സംസാരിച്ചു എന്ന് പറയുന്ന അനുഭവങ്ങൾ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഉള്ളി പൊളിച്ചോലേ ഉള്ളൂ, ഒന്നും അതിൽ കാണില്ല.
ഉം. കാണത്തില്ല.
വെറുതെ കുറച്ച് കാശ് കിട്ടിയ കാര്യം, അല്ലെങ്കിൽ അമേരിക്ക പോയ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും, അതല്ല. ദൈവം ഒരു മനുഷ്യനോട്, ബൈബിൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ദൈവം മോശയോട് ഇടപെട്ടെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവത്തിന് വേണ്ടിയാണ്.
ഉം.
ഇസ്രായേൽ മക്കളെ വിടുവിക്കാൻ വേണ്ടി വലിയൊരു സംഭവം.
അതെ.
അബ്രഹാമിനോട് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഡെലിവറൻസിന് വേണ്ടിയാണ്.
ഉം.
ഇങ്ങനെയുള്ള ഒരു സംഭവത്തോടുകൂടെ ഒരു മനുഷ്യന്, ഞാൻ ഈ കേൾക്കുന്ന മനുഷ്യരിൽ ഒന്നും ഉണ്ട്, വളരെ റെയറാണ്.
ഉം.
ദൈവം ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയൽ തിങ്സിന് വേണ്ടി ദൈവം ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഇടപെടത്തില്ലെന്നല്ല, പക്ഷെ റിയലി നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്തൊരു കഴമ്പുണ്ടാകണം.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചുള്ള ബിജു ബ്രദറിൻ്റെ ഒരു ഒരു ഐഡിയ, ഒരു ആശയം പറയാമെങ്കിൽ അത് ഉപകാരമായിരിക്കും.
ദൈവം നമ്മളോട് സംസാരിച്ച് ഇടപെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒരാശയം തരികയാണ്.
ഓ, that's good. അതാ ഞാൻ ചിന്തിക്കുന്നത്.
ആശയം. അതെ, ആശയം.
ഒരു ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അനേകരുടെ വിടുതലിന് വേണ്ടി, ഏഹ് ഒരാളുടെ അല്ല, ഒരാളുടെ ആണെങ്കിലും ചെയ്യത്തില്ലെന്നല്ല, പക്ഷെ ഒരു സമൂഹത്തെ മുഴുവൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആശയം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മുഴുവൻ, നമ്മളെ ജീവിതത്തെ മാറ്റിമറിച്ചാൽ സമൂഹത്തിൽ എഫക്റ്റ് ചെയ്യും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ഒരു ആശയമാണെങ്കിൽ ആ കിട്ടുന്ന ഒരു അനുഭവമാണെങ്കിൽ that is beautiful.
ആ ആശയമാണ് നമ്മുടെ ഹൃദയത്തോട് ദൈവം തരുന്നത്.
ഓക്കെ
അത് ഒരുപക്ഷെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തായിരിക്കാം.
okay അതെ,
എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഉള്ളിൽ ആശയങ്ങളുണ്ടായിട്ടുണ്ട്.
That's good. ഞാൻ ഒരിക്കൽ ബ്രദർ ഇത് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നേ, പോൾ യോങ്കിച്ചോ, കൊറിയയിലെ അല്ലേ, സൗത്ത് കൊറിയയിലെ ഏറ്റവും വലിയ ചർച്ച്, ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ചിൻ്റെ സ്ഥാപകനായ പോൾ യോങ്കിച്ചോ അല്ലെങ്കിൽ ഡേവിഡ് യോങ്കിച്ചോ, അദ്ദേഹം ഒരു പുസ്തകത്തിൽ പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ വായിക്കാം. അദ്ദേഹം ഒരു ദിവസം പല്ല് തേച്ചോണ്ടിരുന്നപ്പോഴോ കുളിച്ചോണ്ടിരുന്നപ്പോഴോ പല്ല് തേച്ചോണ്ടിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു, ഒരു വചനം വായിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ടക്ക്
ഉം. ഉം.
പെട്ടെന്ന് ക്രിയ ചെയ്തു.
പെട്ടെന്ന് അതിൻ്റെ ഒരു ആശയം വന്നു.
ആശയം വന്നു.
വചനമാണ്, വചനം എന്തോ റീമ ആയി എന്നൊക്കെ പറയത്തില്ലേ, ഏഹ് ലോഗോസ് ആണ് വചനം, അത് റീമ ആയി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു റിയാലിറ്റിയിലേക്ക് വരത്തക്കോണം വെളിപ്പെട്ടു.
ഉം. അതെ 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 അതെ. ആ വെളിപ്പെടും.
അത് പുള്ളി പെട്ടെന്ന് പലതേ പുള്ളി പോയി എഴുതി വെച്ചു, കാരണം അത് കൈ വിട്ടുകളയാൻ പാടില്ല.
എഴുതി വെച്ചു. അതെ.
അതൊരു അങ്ങനെയാണ്, അതൊരു അത് ദൈവം സംസാരിക്കുന്ന അങ്ങനെയാണ്.
ആശയം.
അത് ഏത് സമയത്താണെന്ന് പറയാനൊക്കത്തില്ല.
അതെ.
അങ്ങനെ സംസാരിച്ച വിഷയത്തെ നമ്മളത് ഏറ്റെടുത്ത് അല്ലെങ്കിൽ നമ്മളത് ഉൾക്കൊണ്ട് ആക്ട് ചെയ്താൽ ഭയങ്കര ഭയങ്കര മിറക്കിളായിരിക്കും സംഭവിക്കുക.
ഉം. നമ്മൾ ഈ പുസ്തകം എഴുതിയതുപോലെ തന്നെ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ കുറേ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ അതെ അതെ,
അപ്പോൾ ആ ഗാനങ്ങൾ നമ്മൾ എഴുതണമെന്ന് വെച്ച് പോയിരുന്ന് എഴുതിയല്ല.
എഴുതിയതല്ല. അതെ അതെ,
ഞാനൊരു ദിവസം ഒരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഒന്ന് രണ്ട് വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്.
ഓക്കെ, ശരി,
ഞാനത് പെട്ടെന്ന് മൊബൈൽ അത് റെക്കോർഡ് ചെയ്തിട്ടു.
ഓക്കെ,
അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം ബാക്കി വരികളൂടെ എഴുതി ഞാൻ ഗാനം പുറത്തിറക്കുമായിരുന്നു.
ശരി, ഓക്കെ,
ഇതേപോലെ തന്നെ ഒരുപാട് പേരുടെ അനുഭവം, ജീവിതാനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ
ഒന്നോ രണ്ടോ വരികളായിരിക്കും അവരുടെ ഉള്ളിലേക്ക് വരുന്നത്.
വരുന്നത്, അതെ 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 അതെ, ഒരാശയം, ഒരു ചിന്ത, ഒരു ഒരു വിത്താണ്.
അത് പിന്നീട് അത് എക്സ്പാൻഡ് ചെയ്ത് അവർ എഴുതുകയാണ്. ആശയം
ശരിക്കും പറഞ്ഞാൽ ഒരു വിത്താണ്. പക്ഷേ നമുക്കന്നേരം അത് വലിയൊരു ഫീലിംഗ്. ബൈബിളിലെ ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിച്ചൊരു കാര്യം ഞാൻ പറയാം. ബൈബിളിൽ ഒരു വാക്കുണ്ട്, ദൈവം എപ്പോഴും സംസാരിക്കുന്നത് ഭയങ്കര ഒച്ചയും ബഹളത്തോടെ അല്ല, സ്റ്റിൽ സ്മോൾ വോയിസ്.
അല്ല അല്ല അല്ല.
അങ്ങനെ പാട്ടുകൾ പോലും ഉണ്ട്.
അതെ അതെ.
സ്റ്റിൽ സ്മോൾ വോയിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മന മൈൻഡ് ആത്മീയമായ ഒരു ചെവിയുണ്ട്. ആ ചെവി ട്യൂൺ ചെയ്യാതെ ആ ആ ശബ്ദം കേൾക്കാൻ ഒക്കത്തില്ല. കാരണം ഈ ലോകത്തിൽ മുഴുവൻ ശബ്ദം മുഖരിതമാണ് അല്ലേ?
പറ്റത്തില്ല. ആ അതെ അതെ.
വാഹനങ്ങളുടെ ശബ്ദം മാത്രമല്ല, അവിടെ മനസ്സ് മുഴുവനും ഇപ്പൊ ഇന്റർനെറ്റ് എപ്പോഴും സ്ക്രോൾ ചെയ്യുന്നവർക്ക് ആയിരക്കണക്കിന് ആശയങ്ങളാണ് കേൾക്കുന്നത്, നല്ല കാര്യങ്ങളാണ്.
ഉം.
പക്ഷെ ആയിരക്കണക്കിന് ഈ ആശയങ്ങളുടെ ഇടയിൽ നമ്മുടെ മനസ്സ് ഓപ്പൺ ആകാതെ ദൈവശബ്ദം നമുക്ക് കേൾക്കാനൊക്കത്തില്ല.
പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങളും നല്ലതാണ്. ഇപ്പൊ ഞാനും എപ്പോഴും ചിന്തിച്ചു, ദൈവമേ, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അവിടുത്തെ ആ സ്റ്റിൽ സ്മാൾ വോയിസ്, ആ വളരെ മൃദുസ്വരം, ആ മൃദുസ്വരം കേൾക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയിലൂടെ മാത്രമേ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു.
ഉം. അതെ അതെ
അപ്പം ആ മൃദുസ്വരം പലപ്പോഴും കേൾക്കാൻ കഴിയാതെ വണ്ണം പലരും പലരും എന്താ പറയുക, ലോക ശബ്ദങ്ങളിൽ അടിയൊഴുക്കിനകത്ത് പെട്ട് കുഴഞ്ഞു പോവുകയാണ്. അപ്പം ആ മൃദുസ്വരം കേട്ട ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ലോകത്ത് കേട്ടിട്ടുണ്ട്. ഇപ്പം മൃദു പാട്ട് എഴുതിയ കാര്യം, ഞാൻ എഴുതിയ പുസ്തകം, ആ പുസ്തകം ഒരു മൃദുസ്വരത്തിന്റെ ആശയത്തിലാണ്.
അതെ
ലോകത്തിലെ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട ഒരു അറ്റോമിക് ഹാബിറ്റ് ബുക്ക്, അത് ഞാൻ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു സഹോദരനോടൊപ്പം സ്കൂളുകളിൽ പോയി സെല്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ദിവസം, ഒരുപാട് ദിവസം ഈ സെല്ല് ചെയ്യുമെങ്കിൽ ഒരു ദിവസം എൻ്റെ മനസ്സിലൊരു മൃദുസ്വരം കേൾക്കുക, ഈ പുസ്തകം കുട്ടികൾക്ക് വേണ്ടി എന്തുകൊണ്ട് എഴുതി പബ്ലിഷ് ചെയ്ത് ലോകം മുഴുവൻ എത്തിച്ചുകൂടാ.
എഴുതിക്കൂടാ.
അത് ഒരു ഒരു മൃദുസ്വരം, അത് ഭയങ്കര ഇതൊന്നുമല്ല, സ്വപ്നവുമല്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, അത് ശരിയാണല്ലോ, ഞാൻ കുഞ്ഞുങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അറ്റോമിക് ഹാബിറ്റ്സ് പബ്ലിക്കിന് വേണ്ടി, എല്ലാ മനുഷ്യർക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു പുസ്തകം, വേൾഡ് ഫേമസ് ആണ്, ഇരുപത് മില്യൺ കോപ്പി പോയി.
ഉം. ഉം.
അപ്പൊ എൻ്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്, ഈ പുസ്തകം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രായോഗിക ജീവിതത്തിൽ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്തക്കൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതിയാൽ അത് അനേകർക്ക് ആവശ്യമാകും, ഗുണകരമാകും.
ഉം. ബ്ലെസ്സിങ് ആയിരിക്കും.
ടക്ക്. ആ ഒരു ചിന്ത വന്നോട്ട് വന്ന ഉടനെ തന്നെ ഞാൻ ആ ആശയം ഏറ്റെടുത്തു. അതിന് പേരെനിക്ക് കിട്ടി, എന്തൊക്കെയാണ് ശീലങ്ങൾ, ഇതെല്ലാം കിട്ടി. ഒരു അഞ്ചെട്ട് മാസം കൊണ്ട് അതെല്ലാം ഒരു ഫുൾഫിൽമെന്റ് വന്ന് ഇന്നത് ഒരു ബെസ്റ്റ് സെല്ലർ ആയിക്കൊണ്ടിരിക്കുന്നു.
പെട്ടെന്ന് ആ അയക്കുന്നു. അത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം, നമ്മൾക്ക് ദൈവം തരുന്ന ആശയങ്ങൾ നമ്മളൊരിക്കലും പിന്നീടാകട്ടെ എന്ന് മാറ്റി വെച്ച് കഴി വയ്ക്കരുത്.
മാറ്റി വയ്ക്കരുത്, മാറ്റി വയ്ക്കരുത്. That's yeah.
വച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് അത് പൂർ ഉണങ്ങി ഡ്രൈ ആവും.
അത് ഉണങ്ങിപ്പോകും. ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ അപ്പ് ആയി പോകും. ഡ്രൈ അപ്പ് ആയി പോകും മാത്രമല്ല, പിന്നെ ആശയത്തെ ആഗ്രഹിച്ചാൽ ഈ നമ്മളത് ഭയങ്കര ദുഃഖം, റിഗ്രറ്റ് ഉണ്ടാവും.
അതെ,
റിഗ്രറ്റ് ഉണ്ടാവും. റിഗ്രറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു പോയ ദു- ദുഃഖത്തെക്കുറിച്ച് ഓർത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം മുഴുവനും റിഗ്രറ്റിൻ്റെ കൂമ്പാരോ പല ആൾക്കാരുടെ. കാരണം നമ്മൾ ഇങ്ങനെ സംസാരിച്ചെങ്കിൽ, ഇത് ചെയ്തിരുന്നെങ്കിൽ ഈ ഗതിയിൽ വരത്തില്ല എന്നുള്ള ചിന്ത റിഗ്രറ്റ്.
വരത്തില്ല ചിന്ത. അതെ,
അപ്പൊ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങളിൽ റിഗ്രറ്റ് ഇല്ലാതിരിക്കാൻ എനിക്കിടയായിട്ടുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ആശയം വന്നാൽ മൊബൈൽ ആ റൈറ്റപ്പ്, ആ തോട്ട്സ് അല്ലെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടെ കാണുക, അതിനകത്തൊരു സാധനമുണ്ട് എന്ന് പറഞ്ഞ് ഉടനെ വീണ്ടും കാണുകയും അതിൽ ആശയം എഴുതിയെടുക്കുകയും അത് ചിലപ്പോൾ ഒരു റൈറ്റപ്പ് ആക്കി, ചിലപ്പോൾ ഒരു ബ്രോഷറാക്കി, അത് ചിലപ്പോൾ ഒരു ബിസിനസ് ആക്കി, അല്ലെങ്കിൽ ഒരു വർക്കാക്കി എടുക്കുന്ന ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എഴുതുക, മാറ്റി ഉണ്ടായിട്ടുണ്ട്.
യാ
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കേൾക്കുകയുണ്ടായി, നമ്മുടെ സൗത്ത് കൊറിയ കൊറിയയിൽ ഒരു പാസ്റ്ററെ പറ്റി ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് കുഞ്ഞുങ്ങളെ, തെരുവിൽ കിടന്ന കുഞ്ഞുങ്ങളെ എടുത്ത് പുള്ളി ഒരു അമ്മത്തൊട്ടിൽ പോലെ ഉണ്ടാക്കിയത്.
ആ ആ അതെ അതെ ഞാനും കേട്ടോണ്ട് ഞാൻ കേട്ടോണ്ട് ഞാൻ എക്സാക്ട്ലി എക്സാക്ട്ലി ഞാനത് കേട്ടത് എങ്ങനെയാന്ന്, ലീ ലീ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ പാസ്റ്റർ പേരെന്താണ്?
അത് ഞാൻ എങ്ങനെ കേട്ടത് എക്സാക്ട്ലി അതെങ്ങനെയാന്ന് കേട്ടത്, നാസ് ഡെയിലി എന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, ഏതാണ്ട് പതിനാല് മില്യൺ ആൾക്കാർ കണ്ട ഒരു യൂട്യൂബ് ചാനൽ നാസ് ഡെയിലി.
ലീ. ഓക്കെ.
ഒരു ഇസ്രായേലി സഹോദരനാ പുള്ളി, എന്താ പറയുക, ഒരു സാധാരണക്കാർ സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനൊരു സാധനം ഞാൻ കണ്ടു. ഞാൻ അത് മുഴുവൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി. അതായത് പല കുഞ്ഞുങ്ങളെയും നമ്മുടെ രാജ്യത്ത് പല രാജ്യങ്ങളിലും കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ അതിനെ പോറ്റാനും അതിനെ വളർത്താനുള്ള നിവൃത്തിയില്ലാതെ വരും പല കുഞ്ഞുങ്ങളും എന്താ പറയുക, അവർ കൊണ്ടുവന്ന് ചവിട്ടുകൊട്ടയിടുന്ന അവസ്ഥ. ഇത് റിയലാണ്. അപ്പൊ ഇത് മനസ്സിലാക്കി സൗത്ത് കൊറിയയിലെ ലീ എന്ന പാസ്റ്റർ ആ ഒരുപാട് കുഞ്ഞുങ്ങൾ നയിച്ചു. പുള്ളിക്ക് മനസ്സിലൊരു ബേർഡൻ ഉണ്ടായിട്ട് പുള്ളി വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കൊട്ട, മനോഹരമായ ഒരു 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 കൊട്ടയുടെ ഒരു എന്താ പറയുക ബോക്സ് വെച്ചു. ആ ബോക്സിന്റെ പുറത്ത് എഴുതി വെച്ചു, പുറത്ത് കാണുന്നവർക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇവിടെ നിക്ഷേപിക്കാം, നിങ്ങൾക്ക് വളർത്താൻ കഴിയില്ലെങ്കിൽ ഇവിടെ നിക്ഷേപിക്കാം.
ആഹാ,
അത് പുള്ളിയുടെ ഒരു ടെസ്റ്റ് മാത്രമാണ്. കാരണം ഇത് ആരാ എവിടെ ചെയ്യുന്നത് അറിയാം. എന്നിട്ട് അത് ഒരാൾ കണ്ടു, രണ്ടുപേര് കണ്ടു, മൂന്ന് പേര് കണ്ടു. അത് ഒരു എന്താ പറയുക, ആൾക്കാർ വാ വാമൊഴിയാൽ വേർഡ് ഓഫ് മൗത്ത് വഴി അറിയപ്പെട്ടു. അപ്പോൾ അനേക മനുഷ്യർ ആയിരത്തി അറുന്നൂറിലെ കുഞ്ഞുങ്ങളെ അവിടെ നിക്ഷേപിക്കുകയും അദ്ദേഹം അത് ഏറ്റെടുത്ത് വളർത്തി. അത് പലരും അത് കേട്ടിട്ട് പോലില്ല. ഞങ്ങൾ നമ്മളെ കാണുന്ന പലരും അത് കേട്ടിട്ട് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ശരി,
ഞാനിത് ആദ്യമായിട്ട് കേട്ടിട്ട് പല ക്രിസ്ത്യൻ ആൾക്കാരോടും പലരും പറഞ്ഞിട്ട് അവരത് കേട്ടിട്ട് പോലുമില്ല.
കേട്ടിട്ട് പോലും
അത് ചെറിയ കാര്യമാണ്. ഒരു കുഞ്ഞിനെ പോലും നമ്മളെടുത്ത് വളർത്തി അതിനൊരു ഭാവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം. ഇത് ഒരാളല്ല, പത്ത് പേരോ നൂറ് പേരോ അല്ല, ആയിരത്തി അറുന്നൂറ് കുഞ്ഞുങ്ങളെ ഇതേപോലെ എടുത്ത് വളർത്തി മിടുക്കരാക്കി ആ ആ മനുഷ്യന് അത് ദൈവം ശരിക്കും പറഞ്ഞാൽ അതാണ് ദൈവം സംസാരിച്ചെന്ന് പറയുന്ന പറയാൻ പറ്റുന്ന ഒരു ഭയങ്കര കാര്യം.
ഇടപെട്ടു. ആ അതെ
ആ മനുഷ്യൻ ജീവിതത്തിൽ പിന്നെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇതിനേക്കാൾ വലിയ കാര്യം എന്തുണ്ട്?
അതെ അതെ.
അപ്പം അത് എന്നെ എന്നെയും ത്രില്ല് ചെയ്യിച്ചു. ഞാനതൊരിക്കൽ കേട്ടു. ബിജു ബ്രദർ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലത് ഓടിയെത്തി.
Is great.
ഓ- ഓടി ഓടിയെത്തിയായിരുന്നു.
Yes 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 yes
അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ- സഭകളും എല്ലാം ഉണ്ടോ അതോ അല്ല?
അതറിയത്തില്ല അതറിയത്തില്ല അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തില്ല.
അറിയത്തില്ല.
അപ്പൊ അതല്ല വിഷയം.
ഉം, ഉം.
ഇപ്പൊ സഭ ഉണ്ടാകട്ടെ അല്ലെങ്കിൽ ഇല്ലാതിരിക്കട്ടെ, നമ്മൾക്ക് ലഭിക്കുന്ന ഒരു ദൗത്യം, ആ ദൗത്യം ഇപ്പം നമുക്കറിയാം, ചില ബൈബിളിൽ തന്നെ ഒരുപാട് വ്യക്തികളെ എടുത്തു നോക്കി.
അതെ. ഓക്കെ. ഉം,
യേശുക്രിസ്തുവിന്റെ കുരിശ് ചുമന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് അത്രേ അല്ലേ അല്ലേ അദ്ദേഹത്തിന്റെ ഒരു ഒരു ധനവാനാണ്, ആ കല്ലറ കൊടുത്ത ഒരാൾ, അദ്ദേഹം വലിയ ഫേമസ് ആയിരുന്നില്ല, പക്ഷെ ആ ഒരു പേര് പോലും അറിയപ്പെട്ടു.
ഉം. പറ്റ അതെ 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 അതെ. ആ ആ ശുശ്രൂഷ. അതെ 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 അതെ. അറിയപ്പെടും.
പല ആൾക്കാരുടെയും പേരെങ്ങനെ ഇപ്പോൾ എന്താ പറയുക, സക്കായി, സക്കായി കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ പേര് സക്കായി എന്ന പേര് ബൈബിളിൽ വന്നു.
ഉം. ചെയ്തിട്ടില്ല.
അപ്പം നമുക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലല്ല, ഒരു കാര്യം, ഒരു ചെറിയ കാര്യം, ആ ദൗത്യത്തിൽ ഒരു സമ്പൂർണ്ണത ഉണ്ടാകുക, അതിലൊരു ക്ലാരിറ്റി ഉണ്ടാകുക, ആ കാര്യം പൂർണ്ണമായി ചെയ്യുക.
ചെയ്യാം.
അതിനുവേണ്ടി ആയിരിക്കും ചിലപ്പം ദൈവം ഭൂമിയിൽ മനുഷ്യനെ ആക്കിയിരിക്കുക. അല്ലാതെ ഒരു ഇരുപത്തഞ്ച് വർഷം ഞാൻ ആ സേവനം ചെയ്തു, പാരമ്പര്യമൊന്നുമല്ല ദൈവത്തിന് മുമ്പിൽ. അങ്ങനെ എനിക്ക് എൻ്റെ ഫീലിംഗാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
എൻ്റെ മനസ്സിൽ ചെയ്യുന്ന കാര്യം കുഞ്ഞു കാര്യമായിക്കോട്ടെ, നിങ്ങൾ ഒരു വ്യക്തിയെങ്കിലും നീതിയിലേക്ക് നട നടത്താൻ കഴിഞ്ഞാൽ അവിടെ അത് <clears throat> ദൈവത്തിന് മുമ്പിൽ അത് വളരെ വളരെ വാല്യുബിളാണ്.
വാല്യബിളാണ്.
അതാണ് എൻ്റെ ഒരു കൺവിക്ഷൻ.
ഓക്കെ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ആരംഭിക്കുന്നത് തന്നെ ആ, സന്തോഷത്തോടു കൂടി ആയിരിക്കുമ്പോൾ തന്നെ ആ ദിവസങ്ങളിലോ അല്ലെങ്കിൽ മരുഭൂമിയുടെ അനുഭവം ഉണ്ടാകുന്ന സമയത്തൊക്കെ മരുഭൂമിയുടെ അനുഭവത്തിലും ദൈവം നമ്മളോട് സംസാരിക്കും, ഇടപെടും, സംസാരിക്കും.
യെസ്, ദൈവം നമ്മളോട് ഇടപെടാം. അതെ, അവ ദൈവം കൂടുതൽ ഇടപെടുന്നത് മരുഭൂമിയുടെ അനുഭവത്തിലാണ്.
മരുഭൂമി.
വേദനയും ദുഃഖവും ഏകാന്തതയുമുള്ള സ്ഥലത്ത് ടെസ്റ്റ് വരുന്നത് എപ്പോഴും നമുക്ക് സ്കൂളുകളിൽ ടെസ്റ്റ് നടത്തുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്താ? സാധാരണ ദിവസങ്ങളെ പോലെയല്ല, ഭയങ്കര ശാന്തമായിരിക്കും.
ഉം, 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 ഉം.
ഒരു സ്കൂളിൽ ശബ്ദകോലാഹലങ്ങളിൽ ആയിരോ രണ്ടായിരോ പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളിൽ ചെന്നാൽ പൊതുവേ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ പോയി ട്രെയിനിങ് എടുക്കാനും മറ്റു വിഷയങ്ങൾക്ക് ആഴ്ച വെള്ളി തൊട്ട് തിങ്കൾ തിങ്കൾ തൊട്ട് വെള്ളി വരെ പോകുന്നത്. അപ്പം മിക്ക സ്കൂളുകളിലും ഭയങ്കര ഒച്ചയാണ്, ക്ലാസ്സിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിൻ്റെ ഒച്ച, അതുപോലെ ക്ലാസ് റൂമിൽ അധ്യാപകരുടെ ഒക്കെ ഒച്ച. പക്ഷെ ചില സ്കൂളിൽ ചെല്ലുമ്പം ഭയങ്കര ക്വയറ്റ്നസ്. അപ്പം ഞാൻ ചോദിക്കാതെ തന്നെ ഞാൻ മനസ്സിലാക്കും ഇന്ന് ടെസ്റ്റിൻ്റെ ദിവസമാണ്.
ആ ഓക്കെ.
ടെസ്റ്റ് എന്ന് പറയുന്ന ശാന്തത, അവിടെ നിശബ്ദത.
ഉം.
ഇതാണ് മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ആ.
നമ്മുടെ ജീവിതത്തിൽ ശാന്തത, അതായത് ദൈവം ഉത്തരം കിട്ടുന്നില്ല, ഭയങ്കര ഒരു സൈലന്റ് ഡേയ്സ്.
ഉം.
ഈ മരുഭൂമിയുടെ ദിവസം എന്ന് പറയുന്നത് സൈലന്റ് ഡേയ്സാണ്, ആരും നമ്മളെ വിളിക്കാനില്ല, ദൈവ ശബ്ദം പോലും കേൾക്കാൻ ഒക്കുന്നില്ല.
സൈലന്റ് ഡേയ്സ്. അതെ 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 അതെ.
ഈ ദിവസങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നത്. കാരണം അത് സൈലന്റ് ഡേയ്സ് ആണ്.
ഉം.
അതിൽ ദൈവം നിങ്ങളെ ടെസ്റ്റ് ചെയ്യുക.
ടെസ്റ്റ് ചെയ്യണം.
ഞാൻ മനസ്സിലാക്കുന്നത് ഏകാന്തതയും ദുഃഖവും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് ഇതിനകത്ത് എന്തോ ഒരു കാര്യം ദൈവം നമ്മളോട് സംസാരിക്കും, എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ദൈവം നിങ്ങളെ ഒരുക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം പ്രിപ്പയർ ചെയ്യുന്ന സമയം.
ഒരുക്കുന്ന സമയമാണ്.
അവിടെ നിങ്ങൾ കെയർഫുള്ളായിട്ടാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവിടെ റിസൾട്ടാണ്, ടെസ്റ്റാണ്.
ഉം. ആ ഓക്കെ.
അപ്പോൾ മരുഭൂമിയിലെ ബൈബിളിലെ കാര്യം നാൽപ്പത് വർഷം ടെസ്റ്റായിരുന്നു അല്ലേ?
ഉം.
ടെസ്റ്റ് അല്ലേ? അപ്പോൾ ബൈബിളിൽ തന്നെ ഒരു വാക്യം എഴുതി, എന്തിനാ ഇത്രയും നാൽപ്പത് വർഷം നടത്തിയെന്ന് ചോദിച്ചാൽ പറയുക, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് എന്തെന്ന് നിങ്ങൾ തന്നെ അറിയേണ്ടതിനാണ് ദൈവം ഈ മരുഭൂമി നടത്തിയത്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു വാക്യമുണ്ട്, അറിയാമല്ലോ അല്ലേ?
ഉം, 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 ഉം.
മരുഭൂമി നടത്തിയതല്ല, നാൽപ്പത് വർഷത്തെ ദൂരയാത്രയൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ.
പന്ത്രണ്ട് ദിവസത്തെ യാത്രയുള്ളായിരുന്നു മിസ്രയീം തൊട്ട് പിന്നെ കനാ കനാലിലേക്കുള്ള ദൂരയാത്ര.
ഓക്കെ.
അപ്പൊ ഇതാണ് മനുഷ്യ ജീവിതത്തിൽ നമുക്ക് എന്തുകൊണ്ടാണ് അനുഗ്രഹങ്ങൾ താമസിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ, ടെസ്റ്റിംഗ് പീരീഡ്.
ഉം.
ആ ടെസ്റ്റിംഗ് വിജയിച്ച അനുഗ്രഹങ്ങൾ താമസിക്കില്ല എന്ന് പറയുന്നു.
അതാണ് അതിൻ്റെ.
അത് ശരിയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അതെ.
യെസ് യെസ് യെസ്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളോട് ഇടപെടുന്നത് ആശയങ്ങളിലൂടെയാണ്,
ആശയങ്ങളിലൂടെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറിയ ചെറിയ ആശയങ്ങൾ ആശയങ്ങൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ആശയങ്ങൾ വിത്താണ്.
വിത്താണ്
ദൈവം നമുക്കൊരു പ്രശ്നം ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ഒരു വിത്തായിട്ടാണ് നമുക്ക് തരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, എനിക്ക് ഒരു ലക്ഷം രൂപയുടെ ആഗ്രഹമുണ്ട്, അല്ല ആവശ്യമുണ്ട്.
തരുന്നത്. ആവശ്യമാണ്
ദൈവം ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കൊണ്ട് ബാങ്കിൽ കൊണ്ട് ഇടുന്ന മൊബൈൽ എടുത്ത ഒരു ലക്ഷം രൂപ അങ്ങനെയൊന്നും കിട്ടുന്നൊന്നുമില്ല.
അല്ല,
പക്ഷേ ആ ഒരു ലക്ഷം രൂപ കിട്ടാനുള്ള ഒരു ആശയം തരും.
നമുക്ക് തരുന്നു.
അതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്കൊരു പുസ്തകത്തിൻ്റെ ആശയം തന്നു, അത് ദൈവം പറയാ ഇതാണ് വിത്ത്, ഈ പുസ്തകം നീ പ്രിന്റ് ചെയ്യുക, പ്രിന്റ് ചെയ്യാൻ ആളിനെ കണ്ടെത്തി അത് പബ്ലിഷ് ചെയ്ത് സ്കൂളിൽ ഇപ്പം എല്ലാ വഴികളും തുറക്കപ്പെട്ടു, ഞാൻ ചിന്തയ്ക്ക് അതീതമായിട്ട്.
ഉം, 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 ഉം.
അപ്പോൾ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണമെങ്കിൽ എനിക്ക് ആയിരം ബുക്ക് വിറ്റാൽ മതി.
ആ അതെ,
അത് വേണ്ടി വന്നാൽ ഒറ്റ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടാം.
കിട്ടാം.
ഒരു സ്കൂളിൽ കൊണ്ടുപോയി എല്ലാ കുട്ടികളും എടുക്കാമെങ്കിൽ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടാൻ വലിയ പള്ള. പക്ഷെ ഞാൻ എന്ത് ചെയ്യണം? ആ ആശയത്തെ ആ ആശയത്തെ അല്ല പൊരുത്തപ്പെടുക മാത്രമല്ല, അതിനെ എന്തോ ഒരു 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 വളവിട്ട്, വിത്തല്ലേ ആശയം.
പൊരുത്തപ്പെടണം, ആ ആശയമായിട്ട് സ്വീകരിക്കണം, സ്വീകരിക്കുക. അതെ അതെ അതെ
ആശയം എന്ന് പറയുന്നത് എന്താണ്? ഒരു സീഡാണ്. ഈ സീഡ് ഒരു ദിവസം കൊണ്ട് ഫലമാകത്തില്ല.
അതെ.
ആ സീഡ് ഭൂമിയിലിട്ട്, ഇപ്പോൾ വാഴയൊക്കെ ആണെങ്കിൽ നമ്മൾ വിതിൻ എത്ര മാസം കൊണ്ട് വാഴ കൊല വയ്ക്കാവുന്ന വാഴകളുണ്ട്, കേട്ടിട്ടില്ലേ?
ഉം, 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 ഉം.
ആർട്ടിഫിഷ്യൽ വാഴകളുണ്ട്.
അതെ അതെ.
അതൊരു സിക്സ് മന്ത് ഒരു വർഷം കൊണ്ട് നമുക്ക് കൊല വെട്ടാം എന്ന് പറയുന്ന പോലെ ഈ വിത്ത് എനിക്ക് കിട്ടിയ ഈ ആശയത്തെ ഞാനത് അതിൻ്റേതായ നിലയിൽ പരിരക്ഷണം ചെയ്ത് അതിനെ ഒരു ഫലമാക്കി എടുക്കാൻ ലക്ഷം വർഷങ്ങളും നാൽപ്പത് വർഷം എടുത്തൊന്നും എടുക്കരുത്. ഒരു വർഷം കൊണ്ട്, എനിക്കിപ്പോൾ ഒരു വർഷം പോലും ആയില്ല എൻ്റെ ആശയം റിസൾട്ട് ആയി.
ഉം,
സി, അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള ആശയം ദൈവം തരുമ്പോൾ ആ ആശയത്തെ നമ്മളൊരു വിത്തായി കണക്കാക്കിയിട്ട് അതിനെ പരിരക്ഷിച്ച് അതിനെ വളർത്തി ഫലം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അധ്വാനത്തിലൂടെ പ്രതികരണത്തിലൂടെയാണ് ഫലം നമുക്ക് ലഭിക്കുന്നത്.
കിട്ടുന്നത്.
ദൈവം നമുക്ക് ഫലമായിട്ടല്ല, അല്ലെങ്കിൽ പൈസയായിട്ടല്ല തരുന്നത്, ബന്ധങ്ങളായിട്ടായിരിക്കും തരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ
ബന്ധം. ഇപ്പം ഞാൻ ബിജു ബ്രദറിനെ പരിചയപ്പെട്ടു. ബിജു ബ്രദറിലൂടെ പല ബ്ലെസ്സിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ
പല ആൾക്കാരെ, വലിയ വലിയ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ലേ.
ഓക്കെ.
ബിജു ബ്രദർ പറയാം, അച്ഛാ ഇങ്ങനെ ഒരാളുണ്ട് എറണാകുളത്താ, അല്ലെങ്കിൽ ബോംബെയിലാ, അല്ലെങ്കിൽ ഡൽഹിയിലാ, ആ അച്ഛനെ ഒന്ന് വിളിക്ക്, അച്ഛനത് ഭയങ്കര ഗുണമാണ്, അച്ഛൻ്റെ പുസ്തകം പോകും, ഇങ്ങനെയൊക്കെ ബിജു ബ്രദർ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. അതെ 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 അതെ
എനിക്കത് ബ്ലെസ്സിങ്, അത് മതിയല്ലോ.
അത് മതി. അതെ അതെ, ബ്ലെസ്സിങ് വരാം.
അത് ആ ബന്ധങ്ങളിലൂടെയാണ് ബ്ലെസ്സിങ് വരുന്നത്.
അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വേഗത്തിൽ ഓടിയെത്താം.
Yes, sure, thank you.
അതുവരെയും എല്ലാവർക്കും നമസ്കാരം, വന്ദനം, ആമേൻ.